ചിന്തകൾക്ക് രൂപം നൽകുന്നത് മനസ്സാണ്. മനസ്സാണെല്ലാം. ശാന്തമായൊരു മനസ്സിൽ വിജയത്തിന്റെ പ്രതിഫലനം തെളിഞ്ഞു കാണാം. ശ്രീബുദ്ധന്റെ വാക്കുകളാണിത്. നമ്മുടെ മനസ്സിനേക്കാൾ വലിയ കൂട്ടുകാരൻ നമുക്കുണ്ടോ? നമ്മെ ഏറ്റവും നന്നായി അറിയുന്നതും നമ്മുടെ സന്തോഷത്തിലും ദുഃഖത്തിലുമെല്ലാം കൂടെ നിൽക്കുന്നതും മനസ്സാണ്. എന്നാൽ ആ കൂട്ടുകാരൻ ചിലപ്പോഴൊക്കെ നമുക്ക് തന്നെ ഒരു ഭാരമായി മാറാറില്ലേ? നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ മനസ്സ് ഒരു നിയന്ത്രണവുമില്ലാതെ പല വഴികളിലേക്ക് പാഞ്ഞോടാൻ തുടങ്ങും. ശാന്തമായിരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോഴും മനസ്സൊരു കൊടുങ്കാറ്റായി അലറി നമ്മെ അശാന്തിയുടെ ആഴങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്നു. രാവിലെ കണ്ണു തുറക്കുമ്പോൾ പോലും ഒരു കാരണവുമില്ലാതെ മനസ്സിലൊരു ഭാരവും തിരക്കും അസ്വസ്ഥതയും അനുഭവപ്പെടാറുണ്ട്. ഒരദൃശ്യശക്തി നമ്മെ വലിച്ചിഴയ്ക്കുന്നതുപോലെ. സമാധാനമില്ലാതെ ഈ ഓട്ടം തുടരും. നമ്മുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാകേണ്ട മനസ്സ് നമ്മുടെ ഏറ്റവും വലിയ ശത്രുവായി മാറിയതെന്തുകൊണ്ടാണ്? എവിടെയാണ് നമുക്ക് പിഴച്ചത്? ഗൗതമബുദ്ധൻ ഒരിക്കൽ ആഴത്തിലുള്ള ധ്യാനത്തിന് ശേഷം പറഞ്ഞതിങ്ങനെ: നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ കീഴടക്കിയാൽ പിന്നെ നിങ്ങൾക്ക് ജയിക്കാൻ മറ്റൊരു യുദ്ധവും ബാക്കിയുണ്ടാവില്ല. അദ്ദേഹം വീണ്ടും പറഞ്ഞു, മനസ്സാണെല്ലാം. നിങ്ങൾ എന്താണെന്ന് ചിന്തിക്കുന്നുവോ അത് നിങ്ങളായി മാറുന്നു. മനസ്സ് നിയന്ത്രണത്തിലായാൽ ജീവിതം സ്വയം ഒരു ശാന്തമായ തടാകം പോലെ മനോഹരമാകും. ഇന്ന് നമ്മൾ ആ രഹസ്യം തേടിയുള്ള യാത്രയിലാണ്. മനസ്സിനെ നിയന്ത്രിക്കാനുള്ള ചില മന്ത്രങ്ങളെക്കുറിച്ച് നമ്മൾ പഠിക്കും. ഇവ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ ലോകത്തിലെ ഒരു ശക്തിക്കും നിങ്ങളെ അസ്വസ്ഥനാക്കാൻ കഴിയില്ലെന്ന് വിശ്വസിക്കുക. മനസ്സിനെ നിയന്ത്രിക്കാനുള്ള മന്ത്രങ്ങൾ. ഒന്ന്, നിങ്ങളുടെ ചിന്തകളെ നിരീക്ഷിക്കുക, അവയോടൊപ്പം ഒഴുകിപ്പോകാതിരിക്കുക. നമ്മൾ ശാന്തമായിരുന്ന് നമ്മുടെ മനസ്സിനെ നിരീക്ഷിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാകും. നമ്മുടെ മനസ്സ് വളരെ ചഞ്ചലമാണ്. ഒരു നദി തുടർച്ചയായി ഒഴുകിക്കൊണ്ടിരിക്കുന്നത് പോലെയാണത്. ചിലപ്പോൾ ഈ ദിശയിലേക്ക്, ചിലപ്പോൾ ആ ദിശയിലേക്ക്. ഒരു ചിന്തയിൽ നിന്ന് അടുത്ത ചിന്തയിലേക്ക് നിർത്താതെ ചാടിക്കൊണ്ടിരിക്കുന്നു. ഇടവേളയില്ലാതെ ഈ മനസ്സ് ചിലപ്പോൾ നമ്മളെ ഭാവിയെക്കുറിച്ച് ചിന്തിപ്പിക്കുന്നു, ചിലപ്പോൾ ഭൂതകാലത്തിലെ തെറ്റുകൾ ഓർത്ത് ഖേദിപ്പിക്കുന്നു, ചിലപ്പോൾ ഭയവും ഉത്കണ്ഠയും, ചിലപ്പോൾ സന്തോഷ സ്വപ്നങ്ങളും. നമ്മൾ അതേ ചിന്തകളിൽ ഒഴുകി നീങ്ങുന്നതായി തോന്നും. എവിടേക്കാണ് നമ്മൾ പോകുന്നതെന്നറിയാൻ കഴിയുന്നില്ലെങ്കിലും നമ്മൾ ഒഴുകിക്കൊണ്ടേയിരിക്കും. എന്നാൽ നിങ്ങൾ ആഴത്തിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ ചിന്തകൾ നമ്മുടെ മനസ്സിന്റെ ഉപരിതലത്തിലെ വെറും ഓളങ്ങൾ മാത്രമാണെന്ന് കാണാം. അവ പുറമേ നിന്ന് നമ്മളെ പ്രലോഭിപ്പിച്ച് വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്നുണ്ടാകാം. പക്ഷേ യഥാർത്ഥത്തിൽ അവയ്ക്ക് നമ്മെ ദോഷകരമായി ബാധിക്കാൻ കഴിയില്ല, നമ്മൾ അവയിൽ കുടുങ്ങിപ്പോകുന്നില്ലെങ്കിൽ മാത്രം.
ഗൗതമബുദ്ധന്റെ വാക്കുകൾ ഓർക്കുക, മനസ്സിനെ കീഴടക്കിയാൽ എല്ലാം സാധ്യമാണ്. നമ്മൾ ചിന്തിക്കുന്ന ചിന്തകൾക്കപ്പുറം മറ്റൊന്നുമല്ല നമ്മളെന്ന് എപ്പോഴെങ്കിലും തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ ചിന്തകളെ നിരീക്ഷിക്കുക, അവയോടൊപ്പം ഒഴുകിപ്പോകാതിരിക്കുക എന്നതാണിതിന്റെ കാതൽ. ഒരു ചെറുപ്പക്കാരൻ തന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടി ബുദ്ധന്റെ അടുത്തെത്തി. ദേഷ്യം വരുമ്പോൾ അതിനെ പിടികൂടിക്കൊണ്ടുവന്ന് കാണിക്കാൻ ബുദ്ധൻ ആവശ്യപ്പെട്ടു. അടുത്ത ദിവസം ദേഷ്യം വന്നപ്പോൾ അയാൾ ഓടി ബുദ്ധന്റെ അടുത്തെത്തി പറഞ്ഞു, ഇതാ ദേഷ്യം ഇപ്പോൾ എന്റെ നെഞ്ചിലുണ്ട്. ബുദ്ധൻ പുഞ്ചിരിയോടെ ചോദിച്ചു, ഇപ്പോൾ നിനക്ക് ദേഷ്യം തോന്നുന്നുണ്ടോ? ഇല്ല. ചെറുപ്പക്കാരൻ പറഞ്ഞു, നിങ്ങളെ കണ്ടപ്പോൾ അത് പോയി. ബുദ്ധൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതാണ് സത്യം. നിനക്ക് പിടികൂടാൻ കഴിയാത്തൊന്നിനെ എങ്ങനെയാണ് നിനക്ക് ദേഷ്യമെന്ന് പറയാൻ കഴിയുക? ദേഷ്യം വെറുമൊരു ചിന്ത മാത്രമാണ്. അതിനെ ഒരു വസ്തുവിനെപ്പോലെ കാണുക. അതിന് നിന്നെ കീഴടക്കാൻ കഴിയില്ലെന്ന് നീ മനസ്സിലാക്കുമ്പോൾ അത് താനെ അപ്രത്യക്ഷമാകും. ഇത് കേട്ട ചെറുപ്പക്കാരൻ മനസ്സിലാക്കി, തന്റെ ദേഷ്യം താനല്ല, അത് വെറും ക്ഷണികമായൊരു ചിന്ത മാത്രമാണ്. അതിനെ വെറുതെ നിരീക്ഷിക്കാൻ തുടങ്ങിയപ്പോൾ അതിന്റെ ശക്തിയില്ലാതായി.
രണ്ട്, മനസ്സിനെ ദിവസവും ശുദ്ധമാക്കുക. സുഹൃത്തുക്കളെ, നിങ്ങളുടെ മസ്തിഷ്കം ഓരോ ദിവസവും മണിക്കൂറുകളോളം പ്രവർത്തിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ചിന്തകൾ ഒരു നദി പോലെ അത് നിർത്താതെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ മനസ്സ് വളരെ ഭാരം കുറഞ്ഞതായി തോന്നിയേക്കാം, മറ്റു ചിലപ്പോൾ ഭാരവും ഉത്കണ്ഠയും നിറഞ്ഞതാകാം. ഇതാണ് നമ്മുടെ മനസ്സ്. ചിലപ്പോൾ ശാന്തം, ചിലപ്പോൾ പ്രക്ഷുബ്ധം. എന്നാൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മുടെ മനസ്സിനെ എങ്ങനെ ശാന്തമാക്കാമെന്നും ശുദ്ധമാക്കാമെന്നും നമുക്കറിയാമായിരുന്നെങ്കിൽ എന്ന്? എല്ലാ ദിവസവും നമ്മുടെ മനസ്സിനെ ഒരു വെളുത്ത കടലാസ് പോലെ കാണാൻ നമുക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ. ഈ മന്ത്രം നമ്മളെ പഠിപ്പിക്കുന്നത് ഇതാണ്: ദിവസവും നിങ്ങളുടെ മനസ്സിനെ ശുദ്ധമാക്കുക. മുന്നോട്ടു പോകാൻ തടസ്സമാകുന്ന ചിന്തകളുടെ ഭാരം നമ്മളിലില്ലാതിരിക്കാൻ ഇത് സഹായിക്കും. ഒരു നീണ്ട ദിവസത്തെ ജോലി കഴിഞ്ഞ് നിങ്ങൾ വീട്ടിലേക്ക് മടങ്ങിവരുന്നതായി സങ്കൽപ്പിക്കുക. നിങ്ങളുടെ മനസ്സ് പുതിയ ആശയങ്ങൾ, ജോലികൾ, ആളുകൾ, പ്രശ്നങ്ങൾ എന്നിവയാൽ നിറഞ്ഞിരിക്കുന്നു. ഇതെല്ലാം ആ സമയത്ത് നിങ്ങളുടെ മനസ്സിനുമേൽ വലിയ സമ്മർദ്ദം ചെലുത്തും. ഈ സമ്മർദ്ദം സാവധാനം നിങ്ങളെ മാനസികമായി തളർത്തുകയും ചെയ്യും. നമ്മുടെ മസ്തിഷ്കം ഒരു കപ്പ് പോലെയാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങളതിലേക്ക് നിർത്താതെ വെള്ളമൊഴിച്ചുകൊണ്ടിരുന്നാൽ ഒരു ഘട്ടത്തിൽ അത് കവിഞ്ഞൊഴുകാൻ തുടങ്ങും. അതുപോലെ നമ്മൾ ദിവസവും മനസ്സിനെ ശുദ്ധമാക്കിയില്ലെങ്കിൽ അത് നമുക്കൊരു വലിയ മാനസിക ഭാരമായി മാറും. ഒരു യുവാവ് മനസ്സിന്റെ അസ്വസ്ഥതയെക്കുറിച്ച് ബുദ്ധനോട് പരാതി പറഞ്ഞു. ബുദ്ധൻ അയാളെ ഒരു പുഴയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. ഒരു കല്ലെടുത്ത് വെള്ളത്തിലേക്കിട്ടു. പുഴയിലെ വെള്ളം കലങ്ങിമറിഞ്ഞു. ഈ വെള്ളം കുടിക്കാൻ പറ്റുമോ? ബുദ്ധൻ ചോദിച്ചു. ഇല്ല, യുവാവ് പറഞ്ഞു. അല്പനേരം അവരവിടെ നിശബ്ദമായിരുന്നു. വെള്ളത്തിലെ ചെളിയെല്ലാം അടിഞ്ഞ് വെള്ളം തെളിഞ്ഞപ്പോൾ ബുദ്ധൻ വീണ്ടും ചോദിച്ചു, ഇപ്പോൾ കുടിക്കാമോ? അതേ ഗുരു, യുവാവ് മറുപടി പറഞ്ഞു.
ബുദ്ധൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ മനസ്സും ഈ പുഴയെപ്പോലെയാണ്. അത് കലങ്ങുമ്പോൾ അതിനെ അങ്ങനെ തന്നെ ഇരിക്കാൻ അനുവദിക്കുക. ഒന്നും ചെയ്യാതെ കാത്തിരിക്കുക. കുറച്ചുനേരം കഴിയുമ്പോൾ അത് തനിയെ ശാന്തമാകും. മനസ്സ് തെളിയാൻ അതിനാവശ്യമായ സമയം നൽകുക. മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ അതിനെ ശുദ്ധമാക്കാൻ ആഴത്തിൽ ചിന്തിക്കുകയോ കൂടുതൽ പ്രയത്നിക്കുകയോ വേണ്ട. അതിന് സ്വയം ശാന്തമാകാൻ ആവശ്യമായ സമയം നൽകിയാൽ മതി. മൂന്ന്, നിഷേധാത്മകതയെ തിരിച്ചറിഞ്ഞ് നിശബ്ദമായി യാത്രയാക്കുക. നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകൾ ഒരു ദിവസം എത്ര വേഗമാണ് നമ്മുടെ ഊർജം ചോർത്തിക്കളയുന്നത് എന്നറിയാമോ? ചിലപ്പോൾ ചില കാര്യങ്ങളോ ചില ചിന്തകളോ ഒരു കാരണവുമില്ലാതെ നമ്മുടെ മനസ്സിൽ വീണ്ടും വീണ്ടും കറങ്ങിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമുക്ക് ആഗ്രഹമുണ്ടായിട്ടും അവയെ ഒഴിവാക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഈ മന്ത്രം നിങ്ങൾക്കുള്ളതാണ്. നിഷേധാത്മകതയെ തിരിച്ചറിഞ്ഞ് നിശബ്ദമായി യാത്രയാക്കുക. ഈ മന്ത്രത്തിന്റെ പ്രധാന ആശയം നിഷേധാത്മക ചിന്തകളെ അഥവാ നെഗറ്റീവ് ചിന്തകളെ നമ്മുടെ മനസ്സിൽ നിന്ന് നീക്കം ചെയ്യുകയും അവയെ വെറുതെ വിടുകയും ചെയ്യുക എന്നതാണ്. ഇതിലെ ആദ്യപടി ഈ നെഗറ്റീവ് ചിന്തകളെ തിരിച്ചറിയുക എന്നതാണ്. നമ്മൾ നെഗറ്റീവ് ചിന്തകളെ തിരിച്ചറിയാതെ പോകുമ്പോൾ എന്ത് സംഭവിക്കുമെന്നറിയാമോ? നമ്മളെ ദോഷകരമായി ബാധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ നിരന്തരം ചിന്തിച്ചുകൊണ്ടേയിരിക്കും. ഒരു ചെറിയ കാര്യത്തെപ്പോലും നമ്മൾ മനസ്സിൽ വീണ്ടും വീണ്ടും വലുതാക്കും. ഉദാഹരണത്തിന്, ആരെങ്കിലും നമ്മളോട് മോശമായി സംസാരിച്ചതോ ഒരു കാര്യത്തിൽ നമുക്ക് വിജയിക്കാൻ കഴിയാതെ പോയതോ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ മനസ്സിലാക്കാത്തതോ ആയ കാര്യങ്ങൾ. ഇവയ്ക്കൊക്കെയും ഒരേ ഫലമാണുണ്ടാകുന്നത്. നമ്മുടെ മനസ്സ് ക്ഷീണിക്കുകയും മാനസിക നില ദുർബലമാകുകയും ചെയ്യും. നാല്, ശരീരത്തെ നിയന്ത്രിക്കുക, മനസ്സ് തനിയെ വഴങ്ങും. നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മുടെ ശരീരം ക്ഷീണിക്കുമ്പോൾ മനസ്സും തളരുന്നതായി തോന്നുന്നത്? അതുപോലെ ശരീരം ഉന്മേഷവാനായിരിക്കുമ്പോൾ മനസ്സ് കൂടുതൽ വ്യക്തവും ഊർജ്ജസ്വലവുമാകുന്നതും. ഇത് ശരീരവും മനസ്സും തമ്മിലുള്ള അഗാധമായ ബന്ധത്തെയാണ് വെളിവാക്കുന്നത്. ശരീരത്തെ നിയന്ത്രിക്കുക, മനസ്സ് തനിയെ വഴങ്ങും എന്ന നാലാമത്തെ മന്ത്രം ഈ പരസ്പര ബന്ധത്തെയാണ് ആഴത്തിൽ വിശദീകരിക്കുന്നത്. നമ്മുടെ ശരീരവും മനസ്സും തമ്മിൽ ശക്തമായൊരു ഐക്യമുണ്ട്. ശരീരം ശരിയായി പ്രവർത്തിക്കുകയും ശാരീരിക ഊർജം സന്തുലിതമാകുകയും ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനും അതിന്റെ കഴിവുകൾ പൂർണ്ണമായി ഉപയോഗിക്കാൻ സാധിക്കുന്നു. ഇനി ചോദ്യം ഇതാണ്, എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കാൻ കഴിയുക? ഒന്നാമതായി, വ്യായാമവും ശാരീരിക പ്രവർത്തനങ്ങളും ഈ പ്രക്രിയയുടെ നിർണായക ഭാഗമാണ്. യോഗ, ഓട്ടം, നീന്തൽ അല്ലെങ്കിൽ ഒരു ലളിതമായ നടത്തം എന്നിങ്ങനെയുള്ള ഏതെങ്കിലും ശാരീരിക പ്രവർത്തനം ശരീരത്തിന് ഉന്മേഷം നൽകുക മാത്രമല്ല, മനസ്സിന് സമാധാനവും വ്യക്തതയും നൽകുകയും ചെയ്യുന്നു. നാം ശരീരം സക്രിയമായി നിലനിർത്തുമ്പോൾ രക്തയോട്ടം മെച്ചപ്പെടുന്നു. ഇത് തലച്ചോറിലേക്ക് കൂടുതൽ ഓക്സിജനും പോഷകങ്ങളും എത്തിക്കാൻ സഹായിക്കുന്നു. തൽഫലമായി നമ്മൾ മാനസികമായി കൂടുതൽ ഉണർവുള്ളവരും ഉന്മേഷമുള്ളവരുമായി അനുഭവപ്പെടുന്നു.
അഞ്ച്, ശരിയായ വാക്കുകൾ ഉപയോഗിക്കുക. നാം സംസാരിക്കുന്ന വാക്കുകൾക്ക് നമ്മുടെ ജീവിതത്തിൽ ആഴത്തിലുള്ള സ്വാധീനമുണ്ടെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും തിരിച്ചറിഞ്ഞിട്ടുണ്ടോ?
വാക്കുകൾക്ക് അത്ഭുതകരമായ ശക്തിയുണ്ട്. അവ മറ്റുള്ളവരിൽ മാത്രമല്ല, നമ്മുടെ സ്വന്തം മനസ്സിലും ആഴത്തിൽ സ്വാധീനം ചെലുത്തും. ശരിയായ വാക്കുകൾ ഉപയോഗിക്കുക എന്ന ഈ മന്ത്രം വാക്കുകളിലൂടെ നമുക്ക് നമ്മുടെ ചിന്തകളെയും ജീവിതത്തെയും രൂപപ്പെടുത്താൻ കഴിയുമെന്ന സത്യത്തെയാണ് എടുത്തുകാണിക്കുന്നത്. നിങ്ങൾ എന്താണോ പറയുന്നത് അത് നിങ്ങളായി മാറുന്നു എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. ഈ വാക്യം ഒരു ചിന്ത മാത്രമല്ല, ഒരാഴത്തിലുള്ള സത്യം കൂടിയാണ്. നമ്മൾ പോസിറ്റീവായ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മാനസിക മനോഭാവവും പോസിറ്റീവാകുന്നു. നമുക്ക് നമ്മളെയും മറ്റുള്ളവരെയും നന്നായി മനസ്സിലാക്കാൻ സാധിക്കുന്നു. നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ കൂടുതൽ വ്യക്തമാവുകയും ജീവിതത്തെ ഒരു പുതിയ ദിശാബോധത്തോടെ കാണാൻ നമുക്ക് കഴിയുകയും ചെയ്യുന്നു. എന്നാൽ നമ്മൾ നെഗറ്റീവായ വാക്കുകൾ ഉപയോഗിച്ചാലോ? ഉദാഹരണത്തിന്, എനിക്കൊരിക്കലും വിജയിക്കാൻ കഴിയില്ല, ഇതൊരിക്കലും നടക്കില്ല, ഞാനിതിൽ മിടുക്കനല്ല എന്നൊക്കെ പറയുമ്പോൾ ഈ വാക്കുകൾ നമ്മുടെ മനസ്സിനെ ഒരു പരിധിവരെ തളർത്തുന്നു. നമ്മൾ സ്വയം പരിമിതികൾ വയ്ക്കുകയും നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് ചിന്തിക്കുകയും ചെയ്യുന്നു. വാക്കുകളുടെ ഇത്തരം നെഗറ്റീവ് സ്വാധീനം നമ്മുടെ ആത്മവിശ്വാസം ഇല്ലാതാക്കുകയും ചിന്തകളെ അടച്ചുപൂട്ടുകയും ചെയ്യുന്നു. നമ്മുടെ പ്രശ്നങ്ങൾ പുറത്തെവിടെയുമല്ല, നമ്മുടെ വാക്കുകളിലും ചിന്തകളിലുമാണ് ഒളിഞ്ഞിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ടാണ് ശരിയായ വാക്കുകൾ ഉപയോഗിക്കുന്നത് വളരെ പ്രധാനമായി മാറുന്നത്. ആറ്, ചെയ്യുന്ന കാര്യത്തിൽ പൂർണ്ണമായി മുഴുകുക. നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ പൂർണ്ണമായി മുഴുകിപ്പോയതായി എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ആ സമയത്ത് നിങ്ങളുടെ മനസ്സ് മറ്റെവിടെയുമില്ല. എല്ലാ ഉത്കണ്ഠകളും എല്ലാ പ്രശ്നങ്ങളും എല്ലാ അസ്വസ്ഥതകളും അപ്രത്യക്ഷമാകും. നിങ്ങൾ ആ പ്രവൃത്തിയിൽ പൂർണ്ണമായി മുഴുകിയിരിക്കുകയും ആ നിമിഷം സമയം പോലും നിശ്ചലമാവുകയും ചെയ്യും. ഒരു കലാകാരൻ തന്റെ കലയിൽ പൂർണ്ണമായി ലയിക്കുന്നതുപോലെ, അല്ലെങ്കിൽ ഒരു പന്തുകളിക്കാരൻ തന്റെ കളിയിൽ പൂർണ്ണമായി അർപ്പണബോധമുള്ളവനാകുന്നതുപോലെയാണിത്. ഇത് ഒരു അത്ഭുതകരമായ അവസ്ഥയാണ്. ഇതിനെ നമ്മൾ മൈൻഡ്ഫുൾനെസ് അല്ലെങ്കിൽ പൂർണ്ണമായ ധ്യാനമെന്ന് വിളിക്കുന്നു. നമ്മൾ ഒരു കാര്യത്തിൽ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ശാന്തവും സന്തുലിതവുമായിരിക്കുക മാത്രമല്ല, നമ്മുടെ മുഴുവൻ ഊർജവും ആ കാര്യത്തിലേക്ക് സമർപ്പിക്കാനും നമുക്ക് സാധിക്കുന്നു. എന്നാൽ നമ്മളിത് ശരിക്കും ചെയ്യാറുണ്ടോ? പലപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ പൂർണ്ണമായ ശ്രദ്ധയുണ്ടാവാറില്ല. നമ്മൾ നമ്മുടെ മനസ്സിനെ ചിതറിച്ചു കളയുന്നു. ചിലപ്പോൾ ഫോണിൽ മുഴുകി, മറ്റു ചിലപ്പോൾ മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിച്ച്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് ആശങ്കപ്പെട്ട്. നമ്മുടെ ശ്രദ്ധ ഇങ്ങനെ പല വഴിക്കും ചിതറിപ്പോകുന്നത് മനസ്സിനെ അശാന്തമാക്കുന്നു. ഇത് പലപ്പോഴും മാനസിക ക്ഷീണത്തിനും അസംതൃപ്തിക്കും കാരണമാകുന്നു. ഏഴ്, നിങ്ങളുടെ ലക്ഷ്യം ദിവസവും ഓർക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയധികം ഓപ്ഷനുകൾ ഉണ്ടായിട്ടും നാം ചിലപ്പോൾ ദിശാബോധം നഷ്ടപ്പെട്ടവരായി മാറുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമുക്ക് വ്യക്തവും നിർവചിതവുമായ ഒരു ലക്ഷ്യമില്ലാത്തതുകൊണ്ടാണിത് സംഭവിക്കുന്നത്. നമ്മുടെ വേൾഡും നമ്മുടെ സൊസൈറ്റിയും നമ്മൾ ചുറ്റുമുള്ള ആളുകളും നമ്മളെ അത്രയധികം തിരക്കിലാക്കുന്നു. നാം നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം മറന്നുപോകുന്നു.
നാം നമ്മുടെ ലക്ഷ്യം മറക്കുമ്പോൾ നമ്മുടെ മനസ്സ് ചിതറിപ്പോകാൻ തുടങ്ങുകയും നാം ഏതൊരു ദിശയിലേക്കും നീങ്ങുന്നതായി കണ്ടെത്തുകയും ചെയ്യുന്നു. ഈ സാഹചര്യം ഒഴിവാക്കാൻ നമുക്കൊരു ദിശാബോധം, ഒരു ലക്ഷ്യം, ഒരു നിശ്ചയദാർഢ്യം എന്നിവ ആവശ്യമാണ്. അതാണ് ഈ ഏഴാമത്തെ മന്ത്രം. നിങ്ങളുടെ ലക്ഷ്യം ദിവസവും ഓർക്കുക. ഓരോ രാവിലെയും ഉണരുമ്പോൾ സ്വയം ഒരു ചോദ്യം ചോദിക്കുക: ഇന്ന് ഞാൻ ഏത് ദിശയിലേക്കാണ് നീങ്ങുന്നത്? ആ ഉത്തരം നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കായിരിക്കണം. നിങ്ങളുടെ ലക്ഷ്യം ദിവസവും ഓർമ്മിക്കുന്നത് ഒരു പതിവെന്നതിലുപരി നിങ്ങളുടെ മനസ്സിനെയും ഹൃദയത്തെയും ആ ലക്ഷ്യത്തിൽ കേന്ദ്രീകരിക്കാനുള്ള ശക്തമായ ഒരു മാർഗമാണ്. ഈ മന്ത്രം നിങ്ങളുടെ മനസ്സിന് വ്യക്തമായ ഒരു ദിശാബോധം നൽകുന്നു. അതിനാൽ നിങ്ങളുടെ ശ്രദ്ധ ചിതറിപ്പോകുന്നില്ല.
എട്ട്. പ്രകൃതിയുമായി ബന്ധം സ്ഥാപിക്കുക. മനുഷ്യൻ സ്വയം പ്രകൃതിയുടെ ഭാഗമാണ്. എന്നാൽ നമ്മൾ പലപ്പോഴും ആ സത്യം മറന്നുപോകുന്നു. നമ്മൾ പ്രകൃതിയിൽ നിന്ന് അകലുമ്പോൾ നമ്മുടെ മനസ്സും അസ്വസ്ഥമാകാൻ തുടങ്ങുന്നു. പ്രകൃതിയുടെ നിശബ്ദതയും സൗന്ദര്യവും മനസ്സിന് ശാന്തത നൽകുന്നു. അതുകൊണ്ടാണ് പ്രകൃതിയുമായി ബന്ധം സ്ഥാപിക്കുക എന്ന ഈ മന്ത്രം വളരെ പ്രധാനമായിരിക്കുന്നത്. ദിവസവും കുറഞ്ഞത് പതിനഞ്ച് ഇരുപത് മിനിറ്റെങ്കിലും പ്രകൃതിയുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുക. ഉദാഹരണത്തിന്, രാവിലെ ഉണർന്ന് വെറുതെ പുറത്തു നടക്കുക, അല്ലെങ്കിൽ പുല്ലിൽ വെറും കാലോടെ നടക്കുക. മരങ്ങളെയും പൂക്കളെയും പക്ഷികളെയും ശ്രദ്ധിക്കുക. പ്രകൃതിയുടെ നിശബ്ദതയും സമയം ചിലവഴിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലെ കലഹം സാവധാനമില്ലാതാകുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. പ്രകൃതിയുടെ താളം നമ്മുടെ മനസ്സിന്റെ താളത്തെ ക്രമപ്പെടുത്താൻ സഹായിക്കുന്നു. ഈ എട്ട് മന്ത്രങ്ങളും വെറും വാക്കുകളല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയുന്ന ശക്തികളാണ്. ഇത് ദിവസവും പരിശീലിച്ചാൽ നിങ്ങളുടെ മനസ്സ് ഒരു ശാന്തമായ തടാകം പോലെയാകും. നിങ്ങളുടെ ചിന്തകൾ നിങ്ങളുടെ യജമാനനായിരിക്കില്ല, നിങ്ങൾ നിങ്ങളുടെ ചിന്തകളുടെ യജമാനനാകും. ഈ യാത്രയുടെ ഓരോ ചുവടും നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ ശാന്തവും സന്തോഷപ്രദവുമാക്കും. നന്ദി.